നരേന്ദ്രമോദിയും ബി ജെ പിയും ഏറ്റവുമധികം പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വച്ചു പുലർത്തുന്ന ഇരുന്നൂറ് സീറ്റുകളെക്കുറിച്ചാണ് ഇനി. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നമ്മൾ എ, ബി, സി എന്ന് തരംതിരിച്ചതിൽ ബി വിഭാഗത്തിൽപ്പെടുന്ന ഇരുന്നൂറ് സീറ്റുകൾ. എ വിഭാഗത്തിൽ ബി ജെ പി ഒരിക്കലും ജയിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള നൂറ് സീറ്റുകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത് ബി ജെ പിയും കോൺഗ്രസും നേരിട്ടേറ്റുമുട്ടുന്ന ഇരുന്നൂറ് സീറ്റുകളാണ്. ഈ ഇരുന്നൂറ് സീറ്റുകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും, അതായത് നൂറ്റി തൊണ്ണൂറിലധികം സീറ്റുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടി എന്നുള്ള ഇടത്താണ് ഈ ഇരുന്നൂറ് സീറ്റുകളാണ് മോദിയുടെ മൂന്നാം ടേമിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പായും പറയാനാകും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുന്നൂറ് സീറ്റുകളിൽ അൻപതെണ്ണം നേടിയാൽ ബി ജെ പിയെ കുഴപ്പത്തിലാക്കാനാകും. കഴിഞ്ഞ തവണ വിരലിലെണ്ണാവുന്ന സീറ്റുകൾ മാത്രം നേടിയയിടത്ത് നിന്ന് കോൺഗ്രസിനത് സാധിക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നൂറ് സീറ്റുകളിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ കിടന്ന് വലിയ അട്ടഹാസങ്ങൾ കാണിക്കാതെ rahul gandhi യും congress നേതൃത്വവുമൊക്കെ കയ്യും മെയ്യും മറന്ന് പോരാടേണ്ടുന്ന ഇരുന്നൂറ് സീറ്റുകളെക്കുറിച്ചാണ്. അതിൽ നമ്മൾ എപ്പോഴും പറയാറുള്ള ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങൾ, കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഇടങ്ങൾ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ, ഗുജറാത്ത്. അതൊക്കെ കഴിഞ്ഞാൽ പ്രാദേശിക കക്ഷികൾക്ക് സ്വാധീനമുള്ള ചില സംസ്ഥാനങ്ങളിലും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടേറ്റുമുട്ടലുണ്ട്. ഇപ്പോൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമൊക്കെ കോൺഗ്രസിന് കൈവിട്ടു പോയിരിക്കുന്നു എന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ ബി ജെ പിയുമായി നേരിട്ടേറ്റുമുട്ടുന്ന മറ്റു ചില സംസ്ഥാനങ്ങൾ കൊണ്ട് സാധിക്കുമെന്നതാണ്. അവിടെ കോൺഗ്രസിന് എന്തു ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദി തുടരുമോ ഇല്ലയോ എന്നത് തീരുമാനിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ മുഴുവൻ ശ്രദ്ധയും വേണ്ടത് ഈ ബി വിഭാഗത്തിൽപ്പെടുന്ന ഇരുന്നൂറ് സീറ്റുകളിലാണ്. ബി ജെ പി വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നതും നമ്മൾ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള സർവേകളിലൊക്കെ ബി ജെ പിക്ക് മുൻതൂക്കം പ്രവചിക്കുന്നതും ഈ ഇരുന്നൂറ് സീറ്റുകളുടെ പിൻബലത്തിലാണ്. അവിടെ ഇത്തവണയും തൊണ്ണൂറ് ശതമാനത്തിലധികം സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് പ്രവചനം. കോൺഗ്രസിനൊരു നേരിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെങ്കിലും പരമാവധി ഇരുപത് സീറ്റുകളെ ഈ ഇരുന്നൂറിൽ നേടാനാകൂ എന്നുള്ളതാണ്. അതിലൊരു മുപ്പത് സീറ്റ് കൂടി നേടാനാകുമോ എന്നതാണ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്തിൽ നോക്കേണ്ട കാര്യമില്ല എന്നത് തന്നെയാണ് ഇപ്പോഴും ഒരവസ്ഥ. അത്ഭുതം സംഭവിച്ചാൽ ഒരു സീറ്റെങ്കിലും നേടാൻ സാധിക്കും. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും പക്ഷേ അങ്ങനെയല്ല. ഇപ്പോഴത്തെ തോൽവിയിൽ നിന്ന് congress പാഠം ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയമാക്കി മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ബി ജെ പി തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരെ തീരുമാനിച്ചതിലൂടെ, ആ മുഖ്യമന്ത്രിമാരുടെ ആദ്യത്തെ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളുടെ പ്രഖ്യാപനത്തിലൂടെ ഒക്കെ രാജസ്ഥാൻ ജനതയെയും മധ്യപ്രദേശ് ജനതയെയും ഛത്തീസ്ഗഡ് ജനതയെയും നിരാശരാക്കിയിട്ടുണ്ട്. അതിനെ മുതലെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ? അത് കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലെ പതിനാറ് സീറ്റുകൾ. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കോൺഗ്രസ്സാണ് പ്രതിപക്ഷ നിരയിലെ ശക്തമായ പാർട്ടി സീറ്റെണ്ണം കൊണ്ട്. ആ കോൺഗ്രസിന് ബി ജെ പിയുമായി നേരിട്ടേറ്റുമുട്ടാനുള്ള പതിനാറ് സീറ്റുകൾ ഉണ്ടാകും ലോക്സഭയിൽ. അവിടുത്തെ നാൽപ്പത്തിയെട്ടിൽ ആ പതിനാറ് സീറ്റിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാനാകുമോ? അവിടെ വലിയ മോശമില്ലാത്ത തരത്തിലാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. പക്ഷേ ഊർജം ആവശ്യമുള്ള ഒരിടം. അവിടെ കോൺഗ്രസിന് അത് സാധിച്ചാൽ മഹാവികാസ് അഘാഡിയിലെ മറ്റ് സഖ്യകക്ഷികളുടെ കൂടി പിന്തുണയോടുകൂടി ആ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാനായാൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കിനെ നന്നായി തന്നെ സ്വാധീനിക്കും. ജാർഖണ്ഡിലെ പത്തു സീറ്റുകൾ, അസമിലെ പത്തു സീറ്റുകൾ, ബീഹാറിലെ എട്ടു സീറ്റുകൾ, അത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ട് ഏറ്റുമുട്ടലായിരിക്കും അവിടെ സംഭവിക്കുക. അവിടുത്തെ നാൽപ്പതിൽ എട്ട് സീറ്റുകളിൽ congress മത്സരിക്കുമ്പോൾ അതിൽ ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. ഉത്തരാഖണ്ഡിലെ അഞ്ച് സീറ്റ്, ഉത്തർപ്രദേശിലെ അഞ്ച് സീറ്റ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായാണ് ബി ജെ പിയുടെ പ്രധാന പോരാട്ടമെങ്കിലും ആ എഴുപത്തിയഞ്ച് സീറ്റ് ഒഴിച്ച് അഞ്ച് സീറ്റുകളിൽ congress നേരിട്ട് ഏറ്റുമുട്ടുന്നു. അമേഠി അടക്കമുള്ള, റായ്ബറേലി അടക്കമുള്ള മണ്ഡലങ്ങൾ. അതിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ ഒന്ന് എന്നുള്ളത് ഉയർത്താനാകുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. അതുപോലെ ഹിമാചൽ പ്രദേശിലെ നാല് സീറ്റ്, ജമ്മു കാശ്മീരിലെ മൂന്ന് സീറ്റ്, പഞ്ചാബിലെ മൂന്ന് സീറ്റ്. പഞ്ചാബിൽ മൂന്നിടങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടങ്ങളാണ്. അവിടെ കോൺഗ്രസുമായാണ് ഏറ്റുമുട്ടൽ. അവിടെ ആം ആദ്മി പാർട്ടി ഒരു സ്വാധീന ശക്തിയായി മാറുന്നില്ല. അവിടെ ബി ജെ പിക്ക് എതിരായി കോൺഗ്രസിന് എന്തു ചെയ്യാൻ സാധിക്കും? തമിഴ്നാട്ടിലെ രണ്ട് സീറ്റുകൾ, ഗോവയിലെ രണ്ട് സീറ്റുകൾ, മണിപ്പൂരിലെ രണ്ട് സീറ്റുകൾ. ആ മണിപ്പൂരിലെ രണ്ട് സീറ്റിലൊക്കെ congress അല്പമൊന്ന് മനസ്സ് വെച്ചാൽ ഉറപ്പായും കൂടെ പോരും. കാരണം ബി ജെ പിക്കെതിരായ അത്ര വലിയ വികാരം അവിടെ ഉണ്ട്. അതിനെ മുതലാക്കാൻ സാധിക്കണം. അവിടെയാണ് പ്രശ്നം. ഗൗരവത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ ഈ മേഖലയിൽ സമീപിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. കേരളത്തിലും രണ്ട് സീറ്റ് ബി ജെ പിയുമായി congress ഏറ്റുമുട്ടുന്നു എന്ന നിലയിൽ നാം കാണേണ്ടതുണ്ട്. അതിലൊന്ന് തിരുവനന്തപുരമാണ്, രണ്ടാമത്തേത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തൃശ്ശൂർ. അവിടെ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുക വഴി കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ളൊരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന നിലയിലാണ്. അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി ആരാകുമെന്നുള്ളത് നിർണായകമായ ഒരു കാര്യമാണ്. എങ്കിലും അവിടെ congress ബി ജെ പി ഏറ്റുമുട്ടൽ നടക്കുന്ന രണ്ടു സീറ്റുകളിൽ ഒന്നായി നമുക്ക് പരിഗണിക്കാവുന്നതാണ്. congress അത്രമേൽ ആത്മാർത്ഥതയോടുകൂടി കാണേണ്ടുന്ന സീറ്റുകളാണ് ഈ ബി വിഭാഗത്തിലെ ഇരുന്നൂറ് സീറ്റുകൾ എന്നുള്ളത് കൊണ്ടാണ് അതേക്കുറിച്ച് പറയുന്നത്. തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ഒരു ഈസി വാക്ക് ഓവറൊന്നും തിരുവനന്തപുരത്ത് ശശി Tharoor അല്ലെങ്കിൽ congress പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ ഒരവസ്ഥയുണ്ട്.
പിന്നീടുള്ളത് തെലങ്കാനയിലും ആൻഡമാനിലും ഡാമനിലും ഡിയുവിലുമാണ്. അപ്പോൾ തെലങ്കാനയിലെ ഒരു സീറ്റിലെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നുള്ളൂ. ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ ബി ആർ എസും കോൺഗ്രസും, ചിലയിടങ്ങളിൽ ബി ആർ എസും ബി ജെ പിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഇരുന്നൂറ് സീറ്റുകൾ അതിനിർണായകമാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം. ബി ജെ പിക്ക് അവരുടെ മുന്നൂറ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ഇരുന്നൂറ് സീറ്റുകളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ്റി എൺപത് എണ്ണമെങ്കിലും നേടണം. കാരണം നമ്മൾ ആദ്യം പരിഗണിച്ച എ വിഭാഗത്തിലെ നൂറ് സീറ്റുകളിൽ ഒന്നുപോലും ബി ജെ പിക്ക് കിട്ടില്ല. അപ്പോൾ അവർക്ക് ആ ബി ജെ പി ഇതര പാർട്ടികൾ സെഞ്ചുറി അടിക്കുന്നതിനെ കവർ ചെയ്യാൻ സാധിക്കുന്നത് ഈ പറയുന്ന കോൺഗ്രസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഇരുന്നൂറ് സീറ്റുകളിലാണ്. ആ ഇരുന്നൂറ് സീറ്റുകളിൽ കോൺഗ്രസിന് എന്തു ചെയ്യാൻ കഴിയും? ഇപ്പോൾ ഗുജറാത്ത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഗുജറാത്തിനെ കുറിച്ച് ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ്സുകാർക്കെല്ലാം വിട്ടുകൊടുത്തു. നല്ല നേതാക്കന്മാർ പോലുമില്ല. ആന്റി ഇൻകുംബൻസി അതിശക്തമായി ഉണ്ടായിരുന്നുവെന്ന് ഇതിനു മുമ്പത്തെ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതാണ്. ഒപ്പത്തിനൊപ്പം കോൺഗ്രസ് എത്തിയതാണ്. അവിടെ നിന്നാണ് തകർന്ന് തരിപ്പണമായത്. അപ്പോൾ അത് മുതലാക്കാൻ പറ്റിയ നേതൃനിരയില്ല എന്നുള്ളതാണ്. നേതൃനിരയിലേക്ക് കൊണ്ടുവന്ന ആളുകളിൽ ചിലരൊക്കെ ബി ജെ പിയിലേക്ക് അങ്ങ് പോയി. അപ്പോൾ അതുപോലും തടഞ്ഞു നിർത്താൻ സാധിച്ചില്ല. പക്ഷെ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്ന ഹരിയാനയിലുമൊക്കെ കോൺഗ്രസിന് മനസ്സ് വെച്ചാൽ കാര്യങ്ങൾ തിരികെ കൊണ്ടുവരാൻ കഴിയും. ചെറിയ നമ്പറുകളാണെങ്കിലും ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളും ആ തരത്തിൽ കോൺഗ്രസിന് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന ഇടങ്ങളാണ്. ഹിമാചലിൽ കോൺഗ്രസിൻ്റെ ഭരണമാണ്. ജനങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ, ഇപ്പോൾ ഈ പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ പോലും അതിശക്തമായി നിലകൊണ്ട അവിടുത്തെ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ ജനവികാരമൊക്കെ ഉണ്ട്. അതിനെയൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റണം. ബി ജെ പിക്ക് ബദലാണ് ഞങ്ങളെന്ന് ഈ ഇരുന്നൂറ് സീറ്റുകളിൽ കോൺഗ്രസ് ബോധ്യപ്പെടുത്തണം. അവിടെയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇപ്പോൾ തമിഴ്നാടും കേരളവും പോലെയുള്ള ഇടങ്ങളിൽ കിടന്ന് ചോര തിളച്ചിട്ട് കാര്യമില്ല. കോൺഗ്രസിൻ്റെ യഥാർത്ഥ ശക്തി കാണിക്കേണ്ടത് ഈ ഇരുന്നൂറ് സീറ്റുകളിലാണ്. എണ്ണം പറഞ്ഞ ഇരുന്നൂറ് സീറ്റുകൾ, ബി ജെ പിയുടെ ഹൃദയം തകർക്കാൻ പോന്ന ഇരുന്നൂറ് സീറ്റുകൾ, കോൺഗ്രസിൻ്റെ അധികാരത്തിലേക്കുള്ള മടങ്ങി വരവിന് കാരണമാകാൻ പോന്ന ഇരുന്നൂറ് സീറ്റുകൾ, കോൺഗ്രസ് മാത്രം മനസ്സ് വയ്ക്കേണ്ടുന്ന ഇരുന്നൂറ് സീറ്റുകൾ.